Kottayam Medical College അപകടത്തിൽ മരിച്ച ബിന്ദുവിൻ്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം ആ, റിപ്പോർട്ട് പുറത്ത്. തലക്കേറ്റ പരിക്കാണ്, ആന്തരിക രക്തസ്രാവവുമാണ് മരണത്തിന് കാരണം. അപകടത്തിൽ തലയോട്ടി പൊട്ടി ഇരുന്നു. അതേസമയം ബിന്ദുവിൻ്റെ കുടുംബവുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് ഫോണിൽ സംസാരിച്ചു. സർക്കാർ എല്ലാ കാര്യങ്ങളിലും ഒപ്പമുണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പ് നൽകി. നാളെ ആരോഗ്യമന്ത്രി ബിന്ദുവിൻ്റെ വീട് സന്ദർശിക്കുന്നുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ സനോജ് ചേരുന്നു. സനോജ്, യഥാർത്ഥത്തിൽ തികച്ചും അപകടമാണ്, അതൊരു വീഴ്ചയുടെ ഭാഗമായി ഉണ്ടായതല്ല. പൂട്ടിയിട്ട കെട്ടിടം അവിടേക്ക് ചെന്നതിൻ്റെ ഭാഗമായിട്ടാണത് സംഭവിച്ചത്. പക്ഷേ എന്നിരുന്നാൽ പോലും കൃത്യമായി അതിന് വേണ്ടി ഇടപെടും, സർക്കാർ സംവിധാനങ്ങളൊക്കെ ഒപ്പമുണ്ട് എന്ന ഉറപ്പും മന്ത്രി നൽകുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ ഈ വിഷയത്തിലെ പുതിയ വിവരങ്ങൾ?
അജിംഷാദ്, ദൗർഭാഗ്യകരമായ ഒരു സംഭവ വികാസത്തിന്റെ ഭാഗമായി ഒരു വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടതിനെ സർക്കാരും ഗൗരവമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ആ കുടുംബത്തിനുണ്ടായ നഷ്ടം സർക്കാർ സർക്കാരിനുണ്ടായ നഷ്ടം തന്നെയായി കാണു കണക്കാക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, മന്ത്രിക്ക് ഇന്നലെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ തുടർന്ന് മന്ത്രി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ അതുകൊണ്ട് തന്നെ മന്ത്രിക്ക് ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇതിനെ തുടർന്നാണ് സംസ്കാര ചടങ്ങുകൾ നടന്നതിന് ശേഷം ഈ കുടുംബ കുടുംബവുമായി മന്ത്രി ഫോണിൽ ബന്ധപ്പെട്ടത്. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനുമായിട്ടാണ് ഫോണിൽ സംസാരിച്ചത്. സർക്കാർ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഒപ്പമുണ്ടാകുമെന്നും കുടുംബം അനാഥമാവുകയില്ലെന്നും നിങ്ങളെ സന്ദർശിക്കാൻ ഞാൻ നാളെ എത്തുമെന്നുമുള്ള ഒരു സന്ദേശമാണ് കുടുംബത്തിന് കൈമാറിയിട്ടുള്ളത്. സർക്കാരിന്റെ സമീപനത്തിൽ കുടുംബവും സംതൃപ്തിയാണ് രേഖപ്പെടുത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മന്ത്രി വി എൻ വാസവനും അല്പസമയത്തിനകം ഈ ബിന്ദുവിന്റെ വീട്ടിൽ എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹവും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കും. എന്തായാലും സർക്കാർ ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടിയന്തര ഘട്ടം എന്ന നിലയിൽ ഇന്ന് അൻപതിനായിരം രൂപ ഈ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഈ കുടുംബത്തിന് വേണ്ട ഉചിതമായ നഷ്ടപരിഹാരം, കുട്ടികളുടെ പഠനവും മറ്റു കാര്യങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ബിന്ദു ആയിരുന്നു ആ കുടുംബത്തിന്റെ ഏക ആശ്രയം. ഈ വിശ്രുതൻ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ പണിക്ക് പോകാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ബിന്ദുവിന്റെ ചെറു വരുമാനമായിരുന്നു ആ കുടുംബത്തെ മുന്നോട്ട് നയിച്ചിരുന്നത്. ആ ബിന്ദുവിന്റെ മരണത്തോടുകൂടിയാണ് ആ കുടുംബം ആകെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാവുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. അജിംഷാദ്.
ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് സർക്കാർ അവരുടെ കുടുംബത്തോടൊപ്പമുണ്ട് എന്ന് മന്ത്രി പറഞ്ഞ വാക്കുകൾ. മാത്രമല്ല, മന്ത്രി നാളെ സന്ദർശിക്കുന്നുമുണ്ട് ആ വീട്.